ഹരേ രാമ. ഇന്നലെ നമ്മൾ രാമായണം എന്ന ഇതിഹാസ ഗ്രന്ഥം ഉണ്ടാകാനുള്ള സാഹചര്യത്തെക്കുറിച്ചായിരുന്നു സംസാരിച്ചത്. വാല്മീകി മഹർഷി എഴുതിയ രാമായണം ലവകുശന്മാർ നാട് മുഴുവൻ പാടി പ്രചരിപ്പിച്ചു. പണ്ട് ഇക്ഷ്വാകു എന്നൊരു വലിയ രാജവംശമുണ്ടായിരുന്നു. മനുവിൽ നിന്നും ആരംഭിച്ച ആ രാജവംശത്തിലെ രാജാവായിരുന്നു കോസല രാജ്യം ഭരിച്ചിരുന്ന ദശരഥൻ. കോസല രാജ്യത്തെ സമ്പന്നമായ പട്ടണമായിരുന്നു അയോധ്യ. ദേവേന്ദ്രന്റെയും കുബേരന്റെയും ഒക്കെ നഗരങ്ങളെക്കാൾ മനോഹരവും ശാന്തവുമായിരുന്നു അയോധ്യ. ദുഃഖങ്ങളില്ലാത്ത നഗരം. അയോധ്യയിലെ എല്ലാവരും സുന്ദരന്മാരായിരുന്നു എന്നാണ് വാല്മീകി മഹർഷി വിശേഷിപ്പിച്ചത്. എല്ലാവരും ഭംഗിയുള്ളവർ എന്ന് പറഞ്ഞാൽ എല്ലാവരും സന്തോഷത്തോടെ കഴിയുന്നവർ എന്നർത്ഥം. മനസ്സിന് സന്തോഷമില്ലാത്തവർ എത്ര സൗന്ദര്യവും ധനവും ഉണ്ടായിട്ടൊരു കാര്യവുമില്ല എന്ന് നമ്മൾക്കറിയാം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദശരഥ മഹാരാജാവിന് എട്ട് മന്ത്രിമാരുണ്ടായിരുന്നു. അതിൽ പ്രധാനി സുമന്ത്രർ എന്ന മന്ത്രിയായിരുന്നു. അയോധ്യയും രാജ്യവുമൊക്കെ സമൃദ്ധമായിരുന്നുവെങ്കിലും ദശരഥ മഹാരാജാവിന് മനസ്സിൽ വലിയൊരു സങ്കടമുണ്ടായിരുന്നു. മൂന്ന് പത്നിമാരാണ് ദശരഥ മഹാരാജാവിനുണ്ടായിരുന്നത്. കൗസല്യ, കൈകേയി, സുമിത്ര. തൻ്റെ പരമ്പരകൾ സംരക്ഷിക്കാൻ, തനിക്കു ശേഷം രാജഭരണമേൽപ്പിക്കാൻ അദ്ദേഹത്തിന് കുട്ടികളില്ലായിരുന്നു. അത് രാജാവിനെയും പത്നിമാരെയും വളരെയധികം സങ്കടപ്പെടുത്തി. ഈ സങ്കടം അദ്ദേഹം തൻ്റെ മന്ത്രിമാരുമായി പങ്കുവച്ചു. അപ്പോഴാണ് മുൻപൊരിക്കൽ സനത്കുമാര മഹർഷി കോസല രാജ്യത്തെക്കുറിച്ച് ഒരു പ്രവചനം നടത്തിയ കാര്യം സുമന്ത്രർ രാജാവിനോട് പറയുന്നത്. ഈ രാജ്യത്ത് ദശരഥൻ എന്നൊരു രാജാവുണ്ടാവുമെന്നും അദ്ദേഹത്തിന് നാല് പുത്രന്മാരുണ്ടാവുമെന്നും രാജാവിൻ്റെ പുത്രന്മാർ ലോകം മുഴുവൻ ആദരിക്കപ്പെടുമെന്നുമായിരുന്നു ആ പ്രവചനം. അത് കേട്ടപ്പോൾ ദശരഥന് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടായി. പുത്രലാഭത്തിനായി അശ്വമേധയാഗം നടത്തണമെന്നും അതിനായി വിഭാണ്ഡക മഹർഷിയുടെ പുത്രനായ ഋഷ്യശൃംഗൻ എന്ന മുനിവര്യനെ ഏൽപ്പിക്കണമെന്നും സുമന്ത്രർ ഉപദേശിച്ചു. കൊടും കാടിനുള്ളിൽ വിഭാണ്ഡകൻ എന്നൊരു കഠിന തപസ്വിയുണ്ടായിരുന്നു. കശ്യപ മഹർഷിയുടെ പുത്രൻ. മഹാസാധകനും ഉഗ്രതപസ്വിയും കോപിഷ്ഠനുമായിരുന്നു വിഭാണ്ഡക മഹർഷി. അദ്ദേഹത്തിനൊരു പുത്രനുണ്ട്, ഋഷ്യശൃംഗൻ. മകനെ പുറം ലോകം കാണിക്കാതെ മറ്റു മനുഷ്യരെ കാണിക്കാതെയായിരുന്നു മഹർഷി വളർത്തിയിരുന്നത്. കോസല രാജ്യത്തിൻ്റെ അപ്പുറത്ത് അംഗരാജ്യം എന്നൊരു രാജ്യമുണ്ട്. ക്രൂരനും ദുഷ്ടനുമായ ലോമപാദൻ എന്നൊരാളായിരുന്നു അംഗരാജ്യത്തെ രാജാവ്. അദ്ദേഹത്തിൻ്റെ കൊടും ക്രൂരതകൾ കാരണം രാജ്യം കടുത്ത വരൾച്ചയിലായി. വർഷങ്ങളായി മഴയില്ല. നദികളും കിണറുമൊക്കെ വറ്റി വരണ്ടു. എങ്ങും കടുത്ത ദാരിദ്ര്യവും. തൻ്റെ ക്രൂരതകൾ കാരണമാണ് പ്രജകൾ ഇത്ര ദുരിതം അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയ രാജാവ് പ്രതിവിധിയായി ഋഷ്യശൃംഗനെ രാജ്യത്ത് കൊണ്ടുവന്ന് പ്രായശ്ചിത്ത കർമ്മങ്ങൾ ചെയ്യാം എന്ന് തീരുമാനിച്ചു.
എന്നാൽ മുനികുമാരനെ കൊണ്ടുവരിക എന്നത് അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വിഭാണ്ഡക മഹർഷി സമ്മതിക്കില്ല ഉറപ്പ്. മുനികുമാരനെ കൊണ്ടുവരാൻ രാജ്യത്തെ ഏറ്റവും സുന്ദരികളായ ദേവദാസിമാരെ കാട്ടിലയക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ പോയി മുനികുമാരനെ വശീകരിച്ച് അംഗരാജ്യത്തേക്ക് കൊണ്ടുവന്നു. വൈശാലി എന്ന അതിമനോഹരമായൊരു മലയാളം സിനിമയുണ്ട്. ഋഷ്യശൃംഗനെ കൊണ്ടുവരാൻ നിയോഗിച്ച ദേവദാസി യുവതിയായിരുന്നു വൈശാലി. ഋഷ്യശൃംഗൻ കാലുകുത്തിയപ്പോൾ തന്നെ അംഗരാജ്യത്ത് മഴ പെയ്യാൻ തുടങ്ങി. ജനങ്ങൾ മുഴുവൻ സന്തോഷം കൊണ്ട് നൃത്തം ചെയ്തു. അങ്ങനെ അംഗരാജ്യത്തെ വരൾച്ച മാറി, സമ്പൽ സമൃദ്ധമായി. ലോമപാദ രാജാവിൻ്റെ മകൾ ശാന്തയെ ഋഷ്യശൃംഗനെ വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. ആ മുനികുമാരനായ ഋഷ്യശൃംഗനെയാണ് അയോധ്യയിൽ അശ്വമേധയാഗം ചെയ്യാൻ നിശ്ചയിച്ചത്. ഋഷ്യശൃംഗനെ ക്ഷണിക്കാനായി ദശരഥ മഹാരാജാവ് സർവ്വസന്നാഹങ്ങളോടും കൂടി അംഗരാജ്യത്തേക്ക് പോയി. അദ്ദേഹത്തെ ലോമപാദ രാജാവ് ആദരവോടെ സ്വീകരിച്ചു. ഋഷ്യശൃംഗനും ഭാര്യ ശാന്തയും ദശരഥ മഹാരാജാവിനോടൊപ്പം അയോധ്യയിലേക്ക് മടങ്ങുകയും ചെയ്തു. അയോധ്യയിൽ മറ്റെങ്ങും കാണാത്ത വിധം ഗംഭീരമായ അശ്വമേധയാഗം നടന്നു. എല്ലാം തികഞ്ഞ കുതിരകൾ നാലു ദിക്കും സഞ്ചരിച്ചു മടങ്ങി വന്നു. യാഗം സമ്പന്നമായി. തുടർന്ന് ഋഷ്യശൃംഗ മഹർഷിയുടെ ഉപദേശപ്രകാരം പുത്രകാമേഷ്ടിയാഗവും നടന്നു. പുത്രകാമേഷ്ടിയാഗം ഏകദേശം അവസാനിക്കാറായപ്പോൾ ഹോമകുണ്ടത്തിൽ നിന്നും ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടു. ചുവന്ന പട്ടുവസ്ത്രം ധരിച്ച, കാരിരുമ്പ് പോലെ ശരീരമുള്ള, ചുവന്ന മുഖവും സിംഹത്തെപ്പോലെ താടിയും മുടിയുമുള്ള ഒരു രൂപം. കയ്യിലുള്ള സ്വർണ്ണകുംഭം രാജാവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, അമൃതസമാനമായ ഈ പായസം ഭാര്യമാർക്ക് കൊടുക്കുക, നിങ്ങൾക്ക് നാല് സൽസന്താനങ്ങളുണ്ടാകും. അത്രയും പറഞ്ഞ് രാജാവിനെ അനുഗ്രഹിച്ച് അദ്ദേഹം അപ്രത്യക്ഷനായി. സന്തോഷത്താൽ മതിമറന്ന രാജാവ് നേരെ പട്ടമഹിഷിയായ കൗസല്യയുടെ അടുത്തേക്ക് ഓടി. പാത്രത്തിൽ നിന്നും പായസമെടുത്ത് കൗസല്യാദേവിക്ക് കൊടുത്തു. തുടർന്ന് കൈകേയി ദേവിയുടെ അടുത്ത് പോയി ഒരു പങ്ക് അവർക്കും കൊടുത്തു. ബാക്കി വന്ന പായസം രണ്ടു തവണയായി സുമിത്രാദേവിക്കും നൽകി. അങ്ങനെ വർഷങ്ങളായുള്ള ദശരഥ മഹാരാജാവിൻ്റെ സങ്കടത്തിന് അവസാനമായി. മൂന്ന് പത്നിമാരും ഗർഭിണികളായി. അതേസമയം ദേവന്മാരും ഗന്ധർവന്മാരും കൂടി അവരുടെ സങ്കടമുണർത്താനായി ബ്രഹ്മദേവൻ്റെ അടുത്തേക്ക് പോയി. ഭൂമിയിൽ ലങ്കാരാജ്യത്ത് രാവണൻ എന്നൊരു രാക്ഷസനുണ്ടത്രേ. രാവണൻ എന്നൊരു രാക്ഷസനുണ്ട്. ഇരുപത്തൊന്ന് ദേശങ്ങൾ കീഴടക്കിയവൻ. അവൻ ദേവലോകം കീഴടക്കാൻ വരെ തയ്യാറായി നിൽക്കുന്നു. ഈ ലോകത്തിന് തന്നെ ഭീഷണിയായ അവനെ ഇല്ലാണ്ടാക്കിയേ പറ്റൂ. ദേവന്മാർ ബ്രഹ്മാവിനോട് അപേക്ഷിച്ചു.
ഞാൻ തന്നെയാണ് അവന് വരം കൊടുത്തത്. ദേവന്മാരാലും ഗന്ധർവന്മാരാലും അയാൾ കൊല്ലപ്പെടില്ല എന്ന വരം തപശക്തിയിലൂടെ അയാൾ എന്നിൽ നിന്നും നേടിയിട്ടുണ്ട്. അയാളെ സംബന്ധിച്ച് മനുഷ്യൻ ഒന്നുമല്ല എന്ന ചിന്തയുള്ളതുകൊണ്ട് മനുഷ്യനിൽ നിന്നും രക്ഷ അയാൾ ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനു മാത്രമേ രാവണനെ നിഗ്രഹിക്കാൻ കഴിയുള്ളൂ. രാവണൻ പണ്ഡിതനാണ്, ജ്ഞാനിയാണ്. മായാജാലത്തിൽ ഇന്ദ്രജാലത്തിൽ അയാളെ തോൽപ്പിക്കാൻ ആരുമില്ല. വേദങ്ങൾ, തന്ത്രം, സംഗീതം, ജ്യോതിഷം, ആയുർവേദം തുടങ്ങി അയാൾക്കറിയാത്ത വിഷയങ്ങളില്ല. വലിയ ശിവഭക്തനാണ്. അദ്ദേഹം എഴുതിയ ശിവതാണ്ഡവ സ്തോത്രം പോലെയുള്ള കൃതികൾ ഇന്നും വളരെ പ്രശസ്തമാണ്. ബ്രഹ്മാവിൻ്റെ പുത്രനായ പുലസ്ത്യൻ്റെ പൗത്രനാണ്. ബ്രാഹ്മണ ശ്രേഷ്ഠനായ വൈശ്രവസിൻ്റെ മകനാണ്. സുമാലിയുടെ പുത്രിയായ കേകസിയുടെ മകൻ കൂടിയാണ്. എല്ലാറ്റിലുമുപരി അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യരാണ് അദ്ദേഹത്തെ പഠിപ്പിച്ചത്. എന്തുകൊണ്ടും മഹാബലൻ, മഹാതപസ്വി, തപസ്സിലൂടെ പരമേശ്വരനെയും ബ്രഹ്മാവിനെയും പ്രത്യക്ഷപ്പെടുത്തിയവൻ. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അവസാനം രാവണൻ എന്തുകൊണ്ട് വിജയമുണ്ടായില്ല എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിലുള്ള ഉത്തരം അയാൾ അധർമ്മിയായിരുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ മോശം ഗുണങ്ങളിൽ ആദ്യത്തേതായി വാല്മീകി മഹർഷി പറയുന്നത് അയാൾ ദാനം ചെയ്യുന്നവനല്ല എന്നാണ്. ജീവിതത്തിൽ യമനിയമങ്ങൾ പാലിക്കാത്തവർക്ക് എന്ത് പാണ്ഡിത്യമുണ്ടായാലും വിജയമുണ്ടാകില്ല എന്നാണ് പണ്ഡിതശാസ്ത്രം. രാവണന്റെ ജീവിതം അതിനുള്ള ഉദാഹരണമാണ്. ശ്രീരാമനേക്കാൾ പണ്ഡിതനായിരിക്കാം രാവണൻ, എന്നാൽ ഒരിക്കൽ പോലും ധർമ്മിഷ്ഠനായിരുന്നില്ല എന്നർത്ഥം. ഇത് നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പാലിക്കേണ്ട വലിയ കാര്യമാണ്. പണം, സമ്പത്ത്, പ്രസക്തി, പദവി, സന്തോഷം ഇതൊക്കെ നമ്മളിലും വന്നു ചേരും. എന്നാൽ അതിൽ ഭ്രമിച്ച് അഹങ്കാരിയായി തീർന്നു കഴിഞ്ഞാൽ രാവണന്റെ അവസ്ഥ നമ്മളിലും വന്നു ചേരും ഉറപ്പ്, ബ്രഹ്മാവ് പറഞ്ഞു. അപ്പോഴതാ അവിടെ സാക്ഷാൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർ അദ്ദേഹത്തെ പ്രണാമം ചെയ്തു. അങ്ങ് ഭൂമിയിൽ അവതരിക്കണമേ, ദേവന്മാർ അദ്ദേഹത്തോട് അപേക്ഷിച്ചു. ഭഗവാൻ പറഞ്ഞു, ശരി, ഞാൻ ഭൂമിയിൽ അവതാരമെടുക്കാൻ പോവുകയാണ്. കൗസല്യാപുത്രനായ ശ്രീരാമനായി ഞാനിതാ ജന്മമെടുക്കുകയാണ്. എൻ്റെ അംശമായി ദശരഥ മഹാരാജാവിന് നാല് പുത്രന്മാർ ഉണ്ടാവാൻ പോവുകയാണ്. ഇത് കേട്ട മാത്രയിൽ ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ സഹായിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യാൻ ദേവന്മാരോട് ആജ്ഞാപിച്ചു. സിംഹത്തെപ്പോലെ ശക്തിയും സർവസിദ്ധികളുമുള്ള വാനരന്മാർ ഉണ്ടാകണം. അപ്സര സ്ത്രീകളിലും ദേവഗന്ധർവ നാരിമാരിലും പ്രാപ്തരായ വാനരന്മാർ ജനിക്കട്ടെ. എൻ്റെ പുത്രൻ ഋഷപുങ്കവനായ ജാംബവാൻ അവിടെയുണ്ട്. അങ്ങനെ ദേവേന്ദ്രന്റെ പുത്രനായി ബാലി, സൂര്യദേവന് സുഗ്രീവൻ, വിശ്വകർമാവിന് അമിതബുദ്ധിയുള്ള നളൻ, അഗ്നിക്ക് നീലൻ, വരുണന് സുഷേണൻ, വായുപുത്രനായി ഹനുമാൻ തുടങ്ങി ലക്ഷോപലക്ഷം കരുത്തരായ തേജസ്വികളായ വാനരന്മാർ ഭൂമിയിൽ ജനിച്ചു.
അങ്ങനെ ആ സുന്ദര നിമിഷം വന്നെത്തി. വെളുത്ത പക്ഷത്തിൽ പുണർതം നക്ഷത്രത്തിൽ കർക്കിടകം രാശിയിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമചന്ദ്രൻ ഭൂമിയിൽ ജന്മമെടുത്തു. സർവലക്ഷണവുമൊത്ത ഓമനയുണ്ണി എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ലോകം മുഴുവൻ ആനന്ദ നൃത്തമായി. ദേവന്മാർ അനുഗ്രഹവർഷം ചൊരിഞ്ഞു. സന്തോഷവതിയായ കൗസല്യാദേവി നിറഞ്ഞ കണ്ണുകളുമായി കുഞ്ഞിരാമനെ തന്നെ നോക്കിയിരുന്നു. അധികം വൈകാതെ പൂയം നക്ഷത്രത്തിൽ ഭരതനും ആയില്യം നാളിൽ ലക്ഷ്മണ ശത്രുഘ്നന്മാരും ഭൂജാതരായി. അയോധ്യയിലെ ആഘോഷം പറയണ്ടല്ലോ. രാജവീതികളെല്ലാം ഉത്സവമായിരുന്നു. പാട്ടുപാടുന്നവർ, നൃത്തം ചെയ്യുന്നവർ, കഥ പറയുന്നവർ എല്ലാവരും സമൂഹത്തെ മുഴുവൻ ആനന്ദത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചു. ദശരഥ മഹാരാജാവ് വാരിക്കോരി സമ്മാനങ്ങൾ നൽകി എല്ലാവർക്കും. പതിനൊന്നാമത്തെ ദിവസം കുലഗുരുവായ വസിഷ്ഠ മഹർഷി നാലു പേർക്കും നാമകരണം ചെയ്തു. കൗസല്യാപുത്രനായ മൂത്തപുത്രന് രാമൻ എന്നും കൈകേയിപുത്രന് ഭരതൻ എന്നും സുമിത്രാത്മജന്മാർക്ക് ലക്ഷ്മണൻ ശത്രുഘ്നൻ എന്നും പേരിട്ടു. പേരിടൽ ചടങ്ങല്ലേ. രാജ്യം മുഴുവനുമുള്ളവർക്ക് വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി, കൈനിറയെ സമ്മാനങ്ങളും. എന്നത്തെയും പോലെ അയോധ്യ സന്തോഷത്തിലും ശാന്തിയിലും പ്രഭ നിറഞ്ഞു നിന്നു. സൂര്യ തേജസ്സായിരുന്നു ശ്രീരാമൻ. രാമൻ എപ്പോഴും കൂട്ട് ലക്ഷ്മണനും. മറ്റു മൂന്ന് പേർക്കും രാമൻ എന്നാൽ ഏട്ടൻ മാത്രമല്ല, അച്ഛന് തുല്യം അല്ലെങ്കിൽ ദൈവതുല്യം തന്നെയായിരുന്നു. ഹരേ രാമ.